Hello friends, welcome to another episode of Sruthy's Learning Square. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേരള നവോത്ഥാനത്തിൻ്റെ നെക്സ്റ്റ് 100 ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഒരു 100 ക്വസ്റ്റ്യൻസിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അതും കൂടെ ചെക്ക് ചെയ്യുക. അതേപോലെ തന്നെ കൺഫ്യൂസിങ് ഈ നവോത്ഥാനത്തിൻ്റെ കൺഫ്യൂസിങ് ആയിട്ടുള്ള കുറച്ച് ഫാക്ട്സിൻ്റെ വീഡിയോയും കൂടെ ചെയ്തിട്ടുണ്ട്, അപ്പോൾ അതും കൂടെ കാണുക. അപ്പോൾ ഈ ഒരു 100 ക്വസ്റ്റ്യൻസും കൂടെ കണ്ടു കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് ഏതാണ്ട് കേരള നവോത്ഥാനത്തിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 200 ക്വസ്റ്റ്യൻസ് നിങ്ങൾ കവർ ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ് കണ്ടു നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ശ്രീനാരായണ ഗുരുവിൻ്റെ ജന്മഗൃഹത്തിൻ്റെ പേരെന്താണ്? വയൽവാരം വീട് കേട്ടോ. ശ്രീനാരായണ ഗുരുവിൻ്റെ ജന്മഗൃഹത്തിൻ്റെ പേര് വയൽവാരം വീട്. ശ്രീനാരായണ ഗുരു ശിവഗിരി മഠം സ്ഥാപിച്ച വർഷം ഏതാണ്? 1904 കേട്ടോ. 1904 ശ്രീനാരായണ ഗുരു ശിവഗിരി മഠം സ്ഥാപിച്ച വർഷം. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരദ്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്. ഈ വരികൾ എഴുതിയിരിക്കുന്നത് എവിടെയാണ്? അരുവിപ്പുറത്താണ്. ശ്രീനാരായണ ഗുരു എന്ന സിനിമയുടെ സംവിധായകൻ ആരാണ്? PA Backer. ഓർത്തു വയ്ക്കുക, ശ്രീനാരായണ ഗുരു എന്ന സിനിമയുടെ സംവിധായകൻ PA Backer. Next നോക്കാം. ശ്രീനാരായണ ഗുരു ദീർഘകാലം ധ്യാനനിരതനായിരുന്ന സ്ഥലം ഏതാണ്? മരുത്വാമല പിള്ളത്തടം ഗുഹയിലാണ് കേട്ടോ. ഓർത്തു വയ്ക്കുക, മരുത്വാമല പിള്ളത്തടം ഗുഹ. ബ്രഹ്മർഷി ശ്രീനാരായണ ഗുരു എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? ടി ഭാസ്കരനാണ്. ഓർത്തു വയ്ക്കുക, ബ്രഹ്മർഷി ശ്രീനാരായണ ഗുരു എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ടി ഭാസ്കരൻ. ശ്രീനാരായണ ഗുരു സമാധി എവിടെയാണ്? ശിവഗിരിയിലാണ് കേട്ടോ. ശ്രീനാരായണ ഗുരു സമാധി ശിവഗിരി. ശ്രീനാരായണ ഗുരു പരിവർത്തനം ചെയ്ത ഉപനിഷത്ത് ഏതാണ്? ഈശോവാസ്യ ഉപനിഷത്ത്. ഓർത്തു വയ്ക്കുക, ശ്രീനാരായണ ഗുരു പരിവർത്തനം ചെയ്ത ഉപനിഷത്താണ് ഈശോവാസ്യ ഉപനിഷത്ത്. വേദാന്ത സൂത്രം എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? ശ്രീനാരായണ ഗുരു. വേദാന്ത സൂത്രം ആരുടെയാണ്? ശ്രീനാരായണ ഗുരു. ആലുവ അദ്വൈതാശ്രമം പണി കഴിപ്പിച്ച വർഷം ഏതാണ്? 1913. ഓക്കെ, ആലുവ അദ്വൈതാശ്രമം പണി കഴിപ്പിച്ച വർഷം 1913. ഇന്ത്യൻ പോസ്റ്റൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ആരാണ്? ശ്രീനാരായണ ഗുരുവാണ് കേട്ടോ. വർഷം ഏതാണ്? 1967. ഏറ്റവും കൂടുതൽ ജീവചരിത്രങ്ങൾ എഴുതപ്പെട്ടത് ഏത് മലയാളിയുടെ പേരിലാണ്? ശ്രീനാരായണ ഗുരു. 1908 ശ്രീനാരായണ ഗുരു പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രം ഏതാണ്? തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രമാണ് കേട്ടോ. 1908 ശ്രീനാരായണ ഗുരു പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രം ഏതാണ്? തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രം. 1922 ടാഗോർ ഗുരുവിനെ സന്ദർശിക്കുമ്പോൾ ടാഗോറിനെ അനുഗമിച്ച വ്യക്തി ആരാണ്? CF Andrews. Next നോക്കാം. ദർശനമാല എന്ന ഗുരുവിൻ്റെ കൃതി ഏത് ഭാഷയിലാണ് രചിക്കപ്പെട്ടത്? സംസ്കൃതം. ഓർത്തു വയ്ക്കുക, ദർശനമാല സംസ്കൃതത്തിലാണ്. ശ്രീനാരായണ ധർമ്മ സംഘം രൂപീകരിച്ച വർഷം ഏതാണ്? 1928. ഏത് വർഷമാണ് പുലയ വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്കായി ശ്രീനാരായണ ഗുരു ഇന്റർ ഡൈനിങ് പ്രോഗ്രാം നടത്തിയത്? 1915. ഓർത്തു വയ്ക്കുക, 1915 പുലയ വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്കായി ശ്രീനാരായണ ഗുരു ഇന്റർ ഡൈനിങ് പ്രോഗ്രാം നടത്തിയത്. വിവേകോദയം എന്ന പബ്ലിക്കേഷൻ ആരംഭിച്ച വർഷം ഏതാണ്? 1904. അടുത്ത് നോക്കാം. ശ്രീനാരായണ ഗുരു തൻ്റെ ആശയങ്ങൾ ശ്രീലങ്കയിൽ പ്രചരിപ്പിക്കാൻ വേണ്ടി നിയോഗിച്ച വ്യക്തി ആരാണ്? സത്യവ്രത സ്വാമികൾ. ശ്രീനാരായണ ഗുരു തൻ്റെ ആശയങ്ങൾ ശ്രീലങ്കയിൽ പ്രചരിപ്പിക്കാൻ വേണ്ടി നിയോഗിച്ച വ്യക്തി ആരാണ്? സത്യവ്രത സ്വാമികൾ. ശ്രീനാരായണ ഗുരു തൻ്റെ പിൻഗാമിയായി പ്രഖ്യാപിച്ച ആരെയാണ്? ബോധാനന്ദ സ്വാമികളാണ് കേട്ടോ. ശ്രീനാരായണ ഗുരു തൻ്റെ പിൻഗാമിയായി പ്രഖ്യാപിച്ച ആരെയാണ്? ബോധാനന്ദ സ്വാമികൾ. ശ്രീനാരായണ ഗുരുവിൻ്റെ ആദ്യത്തെ സന്യാസ ശിഷ്യൻ ആരാണ്? ശിവലിംഗ സ്വാമികൾ. ശ്രീനാരായണ ഗുരുവിൻ്റെ ആദ്യത്തെ സന്യാസ ശിഷ്യൻ ആരാണ്? ശിവലിംഗ സ്വാമികളാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ ആദ്യത്തെ പ്രതിമ സ്ഥാപിച്ച എവിടെയാണ്? തലശ്ശേരി, 1927 കേട്ടോ, ഓർത്ത് വയ്ക്കുക. ശ്രീനാരായണ ഗുരുവിൻ്റെ ആദ്യത്തെ പ്രതിമ സ്ഥാപിച്ച എവിടെയാണ്? തലശ്ശേരി. അടുത്ത് നോക്കാം. ചട്ടമ്പി സ്വാമികളുടെ ജന്മസ്ഥലം ഏതാണ്? കൊല്ലൂർ കണ്ണമൂലയാണ് കേട്ടോ. ചട്ടമ്പി സ്വാമികളുടെ ആദ്യത്തെ ഗുരു ആരായിരുന്നു? പേട്ടയിൽ രാമൻപിള്ള ആശാൻ. ആത്മീയ ജീവിതത്തിലേക്ക് കടന്നപ്പോൾ ചട്ടമ്പി സ്വാമികൾ സ്വീകരിച്ച പേരെന്താണ്? ഷൺമുഖദാസൻ. ഓർത്തു വയ്ക്കുക. ആത്മീയ ജീവിതത്തിലേക്ക് കടന്നപ്പോൾ ചട്ടമ്പി സ്വാമികൾ സ്വീകരിച്ച പേരെന്താണ്? ഷൺമുഖദാസൻ. മഹാത്മാ അയ്യങ്കാളി എന്ന സിനിമയുടെ സംവിധായകൻ ആരാണ്? മഹാത്മാ അയ്യങ്കാളി സൂര്യദേവ കേട്ടോ. മഹാത്മാ അയ്യങ്കാളി സൂര്യദേവ. ഗാന്ധിജി അയ്യങ്കാളിയെ സന്ദർശിച്ച വർഷം എത്രയാണ്? 1937. നെക്സ്റ്റ് നോക്കാം. പുല്ലാട് ലഹള നയിച്ചതാരാണ്? അയ്യങ്കാളിയാണ്. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ യഥാർത്ഥ നാമം എന്താണ്? കാരാട്ട് ഗോവിന്ദമേനോൻ. ഓക്കെ, ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ യഥാർത്ഥ നാമം എന്താണ്? കാരാട്ട് ഗോവിന്ദമേനോൻ. മനസ്സാണ് ദൈവം എന്ന് പ്രഖ്യാപിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗി. മനസ്സാണ് ദൈവം ആരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗി. വിഗ്രഹാരാധനയെ എതിർത്തുകൊണ്ട് ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ കൃതി ഏതാണ്? വിഗ്രഹാരാധന ഖണ്ഡനം. ഓർത്തു വയ്ക്കുക, വിഗ്രഹാരാധനയെ എതിർത്തുകൊണ്ട് ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ കൃതിയാണ് വിഗ്രഹാരാധന ഖണ്ഡനം. ബ്രഹ്മാനന്ദ ശിവയോഗി ആലത്തൂർ സിദ്ധാശ്രമം സ്ഥാപിച്ച വർഷം ഏതാണ്? 1893 കേട്ടോ, ഓർത്തു വയ്ക്കുക. നെക്സ്റ്റ് നോക്കാം. സ്ത്രീ വിദ്യാപോഷിണി എന്ന മാസിക ആരംഭിച്ച ആരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗി. സ്ത്രീ വിദ്യാപോഷിണി എന്ന മാസിക ആരംഭിച്ചത് ബ്രഹ്മാനന്ദ ശിവയോഗി. ബ്രഹ്മാനന്ദ ശിവയോഗി സംസ്കൃത മുൻഷിയായി ജോലി ചെയ്ത സ്കൂൾ ഏതാണ്? നേറ്റീവ് ഹൈസ്കൂളാണ് കേട്ടോ. ബ്രഹ്മാനന്ദ ശിവയോഗി സംസ്കൃത മുൻഷിയായി ജോലി ചെയ്ത സ്കൂൾ ഏതാണ്? Native high school. Brahmananda Sivayogi Ananda Mahasabha രൂപീകരിച്ച വർഷം ഏതാണ്? 1918. ഇമ്പോർട്ടൻ്റ് ആണ്. ആനന്ദ മഹാസഭ രൂപീകരിച്ച വർഷം ഏതാണ്? 1918. ബ്രഹ്മാനന്ദ ശിവയോഗിയെക്കുറിച്ച് അസത്യത്തിൽ നിന്നും സത്യത്തിലേക്ക് എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? കെ ഭീമൻ നായരാണ്. നെക്സ്റ്റ് നോക്കാം. വനവാസികളും ഭിക്ഷാടകരുമായ സന്യാസികളെ ഉദരനിമിത്തം എന്ന് പരിഹസിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗി. ബ്രഹ്മാനന്ദ ശിവയോഗി കോളേജ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ആലത്തൂറാണ് കേട്ടോ. ആലത്തൂർ എവിടെയാണ്? പാലക്കാട് ജില്ലയിലാണ്. ആലത്തൂരിലെ സ്വാമി സിദ്ധമുനി എന്ന പേരുകളിൽ അറിയപ്പെട്ടിരുന്ന ആരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗി. സഹോദരൻ അയ്യപ്പൻ കൊച്ചി ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗമായ വർഷം ഏതാണ്? 1928 ആണ്.
ജാതിയില്ല മതമില്ല ദൈവമില്ല എന്ന് പ്രഖ്യാപിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? സഹോദരൻ അയ്യപ്പനാണ് കേട്ടോ. സഹോദരൻ കെ അയ്യപ്പൻ എന്ന ബുക്ക് രചിച്ചതാരാണ്? MK Sanu ആണ്. ഇമ്പോർട്ടൻ്റ് ആണ്. സഹോദരൻ കെ അയ്യപ്പൻ എന്ന ബുക്ക് രചിച്ചതാരാണ്? MK Sanu. ഇസ്ലാം മത സിദ്ധാന്ത സംഗ്രഹം എന്ന കൃതിയുടെ കർത്താവാരാണ്? അബ്ദുൾ ഖാദർ മൗലവിയാണ്. ഇസ്ലാം മത സിദ്ധാന്തം സംഗ്രഹം എന്ന കൃതിയുടെ കർത്താവാരാണ്? അബ്ദുൾ ഖാദർ മൗലവി. മുസ്ലിം അൽ ഇസ്ലാം ദീപിക മാഗസിനുകൾ ആരംഭിച്ച ആരാണ്? വക്കം അബ്ദുൾ ഖാദർ മൗലവിയാണ്. ഓർത്തു വയ്ക്കുക, മുസ്ലിം അൽ ഇസ്ലാം ദീപിക മാഗസിനുകൾ ആരംഭിച്ച ആരാണ്? വക്കം അബ്ദുൾ ഖാദർ മൗലവി. സ്വദേശാഭിമാനി പത്രത്തിന്റെ ആദ്യത്തെ പത്രാധിപർ ആരാണ്? CP Govindan Pillai. Chattampi സ്വാമികൾക്ക് ബോധോദയം ലഭിച്ച സ്ഥലം ഏതാണ്? വടിവീശ്വരം. ചട്ടമ്പി സ്വാമികൾ ജനിച്ച ഓഗസ്റ്റ് 25 എന്തായി ആഘോഷിക്കുന്നു? ജീവകാരുണ്യ ദിനമായിട്ടാണ് ചട്ടമ്പി സ്വാമികൾ ജനിച്ച ഓഗസ്റ്റ് 25 ആഘോഷിക്കുന്നത്. ഏത് വൈദ്യശാസ്ത്രത്തിലാണ് ചട്ടമ്പി സ്വാമികൾക്ക് അറിവുണ്ടായിരുന്നത്? സിദ്ധവൈദ്യം. chattambi swami സമാധിയിൽ നിർമ്മിച്ചിരിക്കുന്ന ക്ഷേത്രം ഏതാണ്? ബാലഭട്ടാരക ക്ഷേത്രം. ഓർത്തു വയ്ക്കുക, chattambi swami സമാധിയിൽ നിർമ്മിച്ചിരിക്കുന്ന ക്ഷേത്രം ഏതാണ്? ബാലഭട്ടാരക ക്ഷേത്രം. ചട്ടമ്പി സ്വാമികൾ സമാധിയായ വർഷം ഏതാണ്? 1924. സഹോദരൻ അയ്യപ്പൻ മെമ്മോറിയൽ എവിടെ സ്ഥിതി ചെയ്യുന്നു? ചെറായിലാണ് കേട്ടോ. സഹോദരൻ അയ്യപ്പൻ മെമ്മോറിയൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ചെറായി. 1917 മിശ്രഭോജനം സംഘടിപ്പിച്ചതാരാണ്? സഹോദരൻ അയ്യപ്പൻ. വിദ്യാപോഷിണി സഭ രൂപീകരിച്ചാരാണ്? സഹോദരൻ അയ്യപ്പനാണ്. വേലക്കാരൻ എന്ന പത്രം സ്ഥാപിച്ചതുമാരാണ്? സഹോദരൻ അയ്യപ്പൻ. നെക്സ്റ്റ് വൺ നോക്കാം. അധകൃതൻ, ഹരിജൻ എന്നീ മാസികകൾ ആരംഭിച്ച സാമൂഹ്യ പരിഷ്കർത്താവാരാണ്? KP Vallon. ഓർത്തു വയ്ക്കുക, അധകൃതൻ, ഹരിജൻ, KP Vallon. പിടിയരി സമ്പ്രദായം ഏത് സാമൂഹ്യ പരിഷ്കർത്താവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ് കേട്ടോ. പിടിയരി സമ്പ്രദായം കുര്യാക്കോസ് ഏലിയാസ് ചാവറ. മോക്ഷപ്രദീപം എന്ന കൃതി രചിച്ച സാമൂഹ്യ പരിഷ്കർത്താവാരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. 1917 ബ്രിട്ടീഷ് സർക്കാർ റാവു സാഹേബ പട്ടം നൽകി ആദരിച്ച സാമൂഹ്യ പരിഷ്കർത്താവാരാണ്? അയ്യത്താൻ ഗോപാലൻ. അയ്യത്താൻ ഗോപാലനാണ് ബ്രിട്ടീഷ് സർക്കാർ റാവു സാഹേബ പട്ടം നൽകി ആദരിച്ചത്. അടുത്ത് നോക്കാം. നമുക്ക് ക്ഷേത്രങ്ങൾക്ക് തീ കൊളുത്താം എന്ന വാചകം VT Bhattathiripad പറഞ്ഞത് എപ്പോഴാണ്? ഗുരുവായൂർ സത്യാഗ്രഹ ജാഥയിലാണ് കേട്ടോ. നമുക്ക് ക്ഷേത്രങ്ങൾക്ക് തീ കൊളുത്താം. ഓക്കെ. പുലയ ഗീതങ്ങളുടെ പ്രചാരകൻ എന്നറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവാരാണ്? കുറുമ്പൻ ദൈവത്താൻ. വൈക്കം സത്യാഗ്രഹം സന്ദർശിച്ച കേരള നവോത്ഥാന നായകനാരാണ്? ശ്രീനാരായണ ഗുരുവാണ്. 1917 ഐത്തോച്ചാടന പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച നേതാവാരാണ്? മിതവാദി C കൃഷ്ണനാണ്. 1917 ഐത്തോച്ചാടന പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച നേതാവാരായിരുന്നു? മിതവാദി C Krishnan. Brahmavidya പഞ്ചകം എന്ന കൃതി രചിച്ചതാരാണ്? ശ്രീനാരായണ ഗുരു. ബ്രഹ്മവിദ്യ പഞ്ചകം ശ്രീനാരായണ ഗുരു കേട്ടോ.
നെക്സ്റ്റ് വൺ നോക്കാം. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ആത്മകഥ ഏതാണ്? എൻ്റെ നാട് കടത്തൽ. PSC രൂപീകരിക്കാൻ കാരണമായ പ്രക്ഷോഭം ഏതാണ്? നിവർത്തന പ്രക്ഷോഭം കേട്ടോ. PSC രൂപീകരിക്കാൻ കാരണമായ പ്രക്ഷോഭം നിവർത്തന പ്രക്ഷോഭം. തിരുവിതാംകൂറിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ബാരിസ്റ്റർ GP പിള്ളയാണ്. തിരുവിതാംകൂറിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ പിതാവ് ആരാണ്? Barrister GP Pillai. ബ്രിട്ടീഷുകാർക്കെതിരെയായി വയനാട്ടിലെ സാധാരണ ജനങ്ങൾ നടത്തിയ ലഹള ഏതാണ്? കുറിച്യർ ലഹളയാണ്. ആത്മബോധോദയ സംഘം സ്ഥാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവാരാണ്? ശുഭാനന്ദ ഗുരുദേവൻ. നെക്സ്റ്റ് നോക്കാം. കുണ്ടറ വിളംബരം നടന്ന എന്നാണ്? 1809 ജാനുവരി 11. കുണ്ടറ വിളംബരം 1809 ജാനുവരി 11. കോൺഗ്രസ് വിട്ട് കിസാൻ മസ്ദൂർ പ്രജാ പാർട്ടിയിൽ ചേർന്ന കേരളത്തിലെ നേതാവാരാണ്? കെ കേളപ്പനാണ് കേട്ടോ. കോൺഗ്രസ് ഒക്കെ വിട്ട് കിസാൻ മസ്ദൂർ പ്രജാ പാർട്ടിയിൽ ചേർന്ന കേരള നേതാവാണ് കെ കേളപ്പൻ. ഈഴവ സമാജം രൂപീകരിച്ചത് ആരാണ്? TK മാധവനാണ്. വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചതെന്നാണ്? 1924 മാർച്ച് 30. നെക്സ്റ്റ് നോക്കാം. അമേരിക്കൻ മോഡൽ ഭരണഘടന നിർദ്ദേശിച്ച തിരുവിതാംകൂർ ദിവാൻ ആരായിരുന്നു? CP Ramaswamy അയ്യരാണ്. അമേരിക്കൻ മോഡൽ ഭരണഘടന നിർദ്ദേശിച്ച തിരുവിതാംകൂർ ദിവാനായിരുന്നു CP Ramaswamy Iyer. നിവർത്തന പ്രക്ഷോഭം എന്ന പേര് നിർദ്ദേശിച്ച ആരാണ്? IC Chacko ആണ്. KP Kesava Menon ആരംഭിച്ച പത്രം ഏതാണ്? മാതൃഭൂമി. മലയാളി ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടത് ഏത് രാജാവിനാണ്? ശ്രീമൂലം തിരുനാളാണ് കേട്ടോ. തിരുവിതാംകൂറിലെ ഝാൻസി റാണി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആരെയാണ്? അക്കമ്മ ചെറിയാൻ. പണ്ഡിറ്റ് കറുപ്പൻ അരയ സമാജം സ്ഥാപിച്ച എവിടെ വെച്ചാണ്? കൊച്ചിയിൽ വെച്ചിട്ടാണ് പണ്ഡിറ്റ് കറുപ്പൻ അരയ സമാജം സ്ഥാപിച്ചത്. നെക്സ്റ്റ് വൺ നോക്കാം. തൈക്കാട് അയ്യാഗുരുവിൻ്റെ തമിഴ് താളിയോല ഗ്രന്ഥം ആസ്പദമാക്കി ചട്ടമ്പി സ്വാമികൾ രചിച്ച കൃതി ഏതാണ്? പ്രാചീന മലയാളം. ജനങ്ങളെ ആത്മീയവൽക്കരിക്കുകയും വ്യവസായവൽക്കരിക്കുകയും ചെയ്യുക എന്ന് സ്വാമി വിവേകാനന്ദൻ ഉപദേശിച്ച ആരെയാണ്? പൽപ്പുവിനെയാണ്. വൈകുണ്ഠസ്വാമികൾ ജനിച്ചത് ഏത് വർഷമാണ്? വൈകുണ്ഠസ്വാമികൾ 1809. sree Narayana guru ആലുവയിൽ അദ്വൈതാശ്രമം സ്ഥാപിച്ചത് ഏത് വർഷമാണ്? 1913. കാവ്യ ധരിക്കാത്ത സന്യാസി എന്നറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവാരാണ്? ചട്ടമ്പി സ്വാമികളാണ്. വൈകുണ്ഠസ്വാമികൾ ഏത് സാമൂഹ്യ പരിഷ്കർത്താവിൻ്റെ ശിഷ്യനായിരുന്നു? വൈകുണ്ഠസ്വാമികൾ തൈക്കാട് അയ്യാഗുരുവിൻ്റെ ശിഷ്യനായിരുന്നു വൈകുണ്ഠസ്വാമികൾ. എൻ്റെ കാശിയാത്ര എന്ന കൃതി രചിച്ച സാമൂഹ്യ പരിഷ്കർത്താവാരാണ്? തൈക്കാട് അയ്യാഗുരു. എൻ്റെ കാശിയാത്ര തൈക്കാട് അയ്യാഗുരു. ബ്രഹ്മാനന്ദ ശിവയോഗി ജനിച്ചത് ഏത് വർഷമാണ്? 1852. കൊല്ലത്ത് ധർമ്മപോഷിണി സഭ സ്ഥാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവാരാണ്? ധർമ്മപോഷിണി സഭ സ്ഥാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് വക്കം മൗലവിയാണ്. സഹോദരൻ അയ്യപ്പൻ കൊച്ചി നിയമസഭയിൽ അംഗമായത് ഏത് വർഷമാണ്? 1928. വൈകുണ്ഠസ്വാമികൾ പണി കഴിപ്പിച്ച ക്ഷേത്രങ്ങൾ ഏത് പേരിൽ അറിയപ്പെടുന്നു? നിഴൽ തങ്കൾ. ഓർത്തു വയ്ക്കുക, വൈകുണ്ഠസ്വാമികൾ പണി കഴിപ്പിച്ച ക്ഷേത്രങ്ങൾ ഏത് പേരിൽ അറിയപ്പെടുന്നു? നിഴൽ തങ്കൾ. ബാലകലേശം എന്ന കൃതി രചിച്ച സാമൂഹ്യ പരിഷ്കർത്താവാരാണ്? പണ്ഡിറ്റ് കെ കറുപ്പനാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. ബാലകലേശം പണ്ഡിറ്റ് KP Karuppan. Mannath Padmanabhan നയിച്ച ജീവശിഖ ജാഥ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വിമോചന സമരം.
പുല്ലാട് വിപ്ലവം നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? അയ്യങ്കാളിയാണ് കേട്ടോ. പുല്ലാട് വിപ്ലവം അയ്യങ്കാളി. പ്രബുദ്ധ കേരളം എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? സ്വാമി ആഗമാനന്ദ. സച്ചിദാനന്ദ സ്വാമിയും ചിട്ടി പരദേശിയും ആരുടെ ഗുരുക്കന്മാരാണ്? തൈക്കാട് അയ്യാഗുരു കേട്ടോ. സച്ചിദാനന്ദ സ്വാമിയും ചിട്ടി പരദേശിയും ആരുടെ ഗുരുക്കന്മാരാണ്? തൈക്കാട് അയ്യാഗുരു. ഡോക്ടർ പൽപു ജനിച്ചത് ഏത് വർഷമാണ്? 1863. വാഗ്ഭട്ടാനന്ദന്റെ സംസ്കൃത പഠന കേന്ദ്രമായ തത്വപ്രകാശിക ആശ്രമം സ്ഥാപിച്ച എവിടെയാണ്? കോഴിക്കോടാണ് കേട്ടോ. വാഗ്ഭട്ടാനന്ദന്റെ സംസ്കൃത പഠന കേന്ദ്രമായ തത്വപ്രകാശിക ആശ്രമം എവിടെയാണ് സ്ഥാപിച്ചത്? കോഴിക്കോട്. സാധുജന പരിപാലന യോഗത്തിന്റെ മുഖപത്രം എന്താണ്? സാധുജന പരിപാലിനി. മൈസൂരിൽ പൽപു സഹായിച്ച പിന്നോക്ക സമുദായം ഏതാണ്? വാലികർ സമുദായം. മൈസൂരിൽ പൽപു സഹായിച്ച പിന്നോക്ക സമുദായം വാലികർ സമുദായം. രാമായണം സുന്ദരകാണ്ഡം എന്ന കൃതി രചിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? തൈക്കാട് അയ്യാഗുരു. രാമായണ സുന്ദരകാണ്ഡം എന്ന കൃതി രചിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? തൈക്കാട് അയ്യാഗുരു. ശ്രീനാരായണ ഗുരു അവസാനമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് ഏത് വർഷമാണ്? 1927. സമ്പൂർണ്ണ തേവൻ എന്നറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? വൈകുണ്ഠസ്വാമികളാണ് കേട്ടോ. സമ്പൂർണ്ണ തേവൻ വൈകുണ്ഠസ്വാമികൾ. മന്നത്ത് പത്മനാഭൻ സവർണജാഥ നയിച്ചത് ഏത് വർഷമാണ്? 1924 മന്നത്ത് പത്മനാഭൻ സവർണജാഥ നയിച്ചത്.
അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നവോത്ഥാനത്തിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു 200 ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. തീർച്ചയായും നിങ്ങളിരുന്ന് പഠിക്കുക, നന്നായിട്ട് വർക്ക് ചെയ്യുക. അതേപോലെ തന്നെ ടെൻഷനൊന്നും അടിക്കേണ്ട, നമുക്ക് മാക്സിമം റിവിഷൻ ക്വസ്റ്റ്യൻസ് ഞാൻ തരാം. ഇതേപോലെ തന്നെ ഓരോരോ ടോപ്പിക് എടുത്തിട്ട് റിവിഷൻ നമുക്ക് ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മാക്സിമം ഒക്കെ ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then bye.